ഒരു ദിവസം 2 നേരമാക്കി കൊടുത്താൽ മതി.
ഒന്ന് അങ്ങോട്ടാക്കി കഴിഞ്ഞാല് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങോട്ടാണ് ആക്കി കൊടുക്കാം അല്ലേ?
ആ ആ അതെ അതെ അതെ. ഒന്ന് ഇങ്ങനെ ഡേറ്റ് 21 എന്ന് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ കോഴി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് നാടൻ നിന്നാൽ നാടൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഈ കടലാസ് പെൻസിലാ നല്ലത് അല്ലേ?
ആ ആ കടലാസ് പെൻസിലാണ് നല്ലത്. കോഴിമുട്ട ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ എയർസെല്ല് കാണാൻ പറ്റും, ചെറുതായിട്ടൊരു എയർസെല്ല് കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും? മാക്സിമം പോയി കഴിഞ്ഞാൽ 10 മുട്ട അല്ലേ? ഇപ്പൊ ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് 60 മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ആണ് ഇത്. ഇതൊരു മാനുവൽ ടൈപ്പാണ്. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലത്താണെന്നുള്ളത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് Majeed ഇന്റെ വീട്ടിലാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്. ഇവിടെ 60 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, പിന്നെ 100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററുകളുണ്ട്. എൻ്റെ പേര് അബ്ദുൽ Majeed. എൻ്റെ വീട് വരുന്നത് മലപ്പുറം കോട്ടക്കൽ കുറുകത്താണി എന്ന സ്ഥലത്താണ്. ഞാൻ 4 വർഷമായിട്ട് ഇൻക്യുബേറ്ററിൽ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര മുട്ട വരെ വെക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്റർ ഉണ്ട് ഇപ്പൊ നമ്മളടുത്ത്?
60 കോഴിമുട്ട വെക്കുന്നുണ്ട്, 100 കോഴിമുട്ട വെക്കുന്നൊക്കെ ഉണ്ട്.
Majeed ഭായ്, ഇതിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങണത് ആരൊക്കെയാണ് ഈ ഇൻക്യുബേറ്റർ?
ഇത് സാധാരണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നത്. നമ്മൾ അതെ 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 കോഴിക്ക് ഇടയ്ക്ക് എണീറ്റ് പോകുമല്ലോ, അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്.
വീട്ടിലെ ആവശ്യങ്ങൾക്ക് അല്ലേ? ഇത് ഏതൊക്കെ മോഡൽ ഒന്ന് കാണിച്ചു തരായിരുന്നു.
ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഈ ഇൻക്യുബേറ്റർ എങ്ങനെയാണ് കോഴിമുട്ട വെക്കുന്നത് എന്ന് പ്രവർത്തനമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മളിതിൽ ന്യൂസ് പേപ്പർ വിരിക്കുക, അതിന് ശേഷം നെറ്റ് വെക്കുക, പിന്നെ ഈ കോഴിമുട്ട നിരത്തി വെക്കുക, പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇതിപ്പോ എത്ര വെള്ളം വേണം?
ഇത് നമ്മളൊരു ഈ കമ്പി നിൽക്കുന്ന അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കണം.
ആ
നമ്മള് കുറയുമ്പോ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
കുറഞ്ഞതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക.
എങ്ങനെയാണ് വരുന്നത്?
അതെ, നമ്മളെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വെള്ളം വെക്കേണ്ടത്. പിന്നെ ചൂടിന് വേണ്ടിയിട്ട് ബൾബുണ്ട്, പിന്നെ ഇതിന് സെൻസറുണ്ട്, സെൻസറാണ് ചൂട് നോക്കുന്നത്.
കട്ട് ഓഫ് ആവണം അല്ലേ? പിന്നെ രണ്ട് ഫാനുണ്ട്.
അതെ അതെ അതെ. 2 ഫാനുണ്ട്, പിന്നെ അഡീഷണൽ റിലേ കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് റിലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെ ഇതിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ 60 മുട്ടയാണ് വെക്കാൻ കഴിയും അല്ലേ?
അതെ,
എല്ലാ മുട്ടയും വെക്കാം.
എല്ലാ മുട്ട വെക്കാം, കാട മുട്ട വെക്കാം, താറാവ് മുട്ട വെക്കാം, ഗിനിക്കോയിൻ്റെ മുട്ട വെക്കാം, എല്ലാ മുട്ട വെക്കാൻ പറ്റും.
എല്ലാ മുട്ടയും വെക്കാം. ഇതിപ്പോ എന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് 1600.
1600 രൂപക്കാണ്. നമ്മള് ഇത് കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് അല്ലേ?
കൊറിയർ അയച്ചെടുത്താൽ 100 രൂപ കൊറിയർ ചാർജ് വരും.
കൊറിയർ ചാർജ് വരും അല്ലേ?
പിന്നെ 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി.
ആ ആ
ഇതിപ്പോ ഏറ്റവും ചെറിയ മോഡലാണ് 60 മുട്ട, ഏറ്റവും ചെറുത് അല്ലേ?
60 കോഴിമുട്ട വെക്കുന്നുണ്ട്. അതെ അതെ. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും. പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ലാവുള്ളൂ. കറണ്ട് പോലെ ഒരു 10 മണിക്കൂർ വരെയൊക്കെ ചൂട്.